ലക്ഷ്മി ആണെങ്കിൽ ഈ ഉടക്കുകൾക്ക് ശേഷം ആദിലയോടും നൂറയോടും സംസാരിക്കാൻ വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഷാനവാസുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞു തീർത്തോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അന്നേരം വഴക്കുണ്ടായ കാരണത്തെക്കുറിച്ച് ആദില ലക്ഷ്മിയോട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം കേട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും ഷാനവാസുമായിട്ട് ഉടക്കരുത്, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. പുറത്ത് നല്ല ഫാൻ പേജുള്ള ആളാ, അതുകൊണ്ട് തന്നെ ഷാനവാസിനെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അതിവർക്ക് ദോഷം ചെയ്യുമെന്നുള്ള ആ ഒരു കാര്യം ലക്ഷ്മി അവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും വൈൽഡ് കാർഡായിട്ട് വന്നേയല്ലേ, പുറത്ത് ആർക്കൊക്കെയാ ഫാൻ പേജ് ഉള്ളതെന്ന് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയല്ലേ ലക്ഷ്മിയും. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയുടെ വാക്കുകൾ സീരിയസ് ആയിട്ട് തന്നെ ആദിലയും നൂറയും എടുക്കും. അയാളെ പറഞ്ഞ് മനസ്സിലാക്കി ഗെയിമിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് ഒരു പാരലായിട്ട് പോകുന്നതല്ലേ നല്ലതെന്ന് ലക്ഷ്മി ഉപദേശിക്കുന്നു. അതുകൂടാതെ ലക്ഷ്മി പറയുന്നുണ്ട്, അയാളൊരു ശുദ്ധനാണ്, സ്ട്രെയിറ്റ് ഫോർവേഡുമാണ്. പുള്ളി നല്ലൊരാളായതുകൊണ്ടാണ് അയാളുമായിട്ടൊരു ബ്രദർ ബോണ്ട് അല്ലെങ്കിൽ ഫാദർ ബോണ്ട് വെച്ചത്. അല്ലായിരുന്നെങ്കിൽ അയാളുമായിട്ടൊരു കണക്ഷനേ വെക്കത്തില്ലായിരുന്നു. പക്ഷെ അയാൾക്ക് ഗെയിം മനസ്സിലാകുന്നില്ല. അയാൾ പറഞ്ഞ ആളിനെ ഞാൻ നോമിനേറ്റ് ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിനാ? അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അയാൾക്ക് എല്ലാത്തിനെക്കുറിച്ചും നല്ലൊരു പ്ലാനിങ് ഉണ്ട്. ഇന്നത്തെ നോമിനേഷനെ കുറിച്ച് പോലും ഷാനവാസിന് വ്യക്തമായൊരു പ്ലാനുണ്ട്. നോമിനേഷനുള്ളവരുടെ പേര് പറഞ്ഞപ്പോഴത്തേക്കും ഷാനവാസിൻ്റെ മുഖത്തുണ്ടായ ഭാവങ്ങൾ ഞാൻ കണ്ടതാണ്. ഏറ്റവും കൂടുതൽ ഞെട്ടിയതും ഷാനവാസ് തന്നെയാണ്. പുള്ളിക്ക് മൂന്ന് ഓട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ ഞെട്ടി. പത്ത് പേരിൽ മൂന്ന് പേര് ഓപ്പൺ നോമിനേഷൻ അല്ലായിരുന്നോ? അതായത് അനുമോൾ, സാബുമാൻ, ആര്യൻ എന്നിവർ. അതുകൊണ്ട് തന്നെ നോമിനേറ്റ് ചെയ്ത ആ മൂന്ന് പേരാരാണെന്ന് കൗണ്ട് ചെയ്ത് നോക്കിയാൽ തന്നെ അയാൾക്ക് മനസ്സിലാകും. അങ്ങനെ ഓരോന്നും പറഞ്ഞ് ലക്ഷ്മി ആദിലയും നൂറയെ ഉപദേശിക്കുന്നുണ്ട്. അവരത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ലക്ഷ്മിയുടെ വാക്ക് കേട്ടിട്ട് ഇനി ഷാനവാസിനോട് കൂടുതൽ അടുക്കാൻ ചെന്ന് കഴിഞ്ഞാലും അയാളൊരു ലിമിറ്റിൽ തന്നെ ഇവരോട് അടുക്കാൻ പോകുകയുള്ളൂ. കാരണം കൂടെ നിന്ന് ചതിക്കും എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല, ആദിൽ അത്രയൊക്കെ പൊട്ടിത്തെറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും അയാൾക്കത് താങ്ങാനും പറ്റിയിരുന്നില്ല. അത് അയാളുടെ മുഖത്ത് തന്നെ ഉണ്ടായിരുന്നു, നല്ല വിഷമം ഉണ്ടായിരുന്നു.